അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് ബലിപെരുന്നാൾ, വലിയ പെരുന്നാൾ, അൽ ഈദുൽ അക്ബർ, ഈദുൽ അദ്ഹ, രണ്ടു പേരുമുണ്ട് ഇന്നത്തെ പെരുന്നാളിന്. ഏറ്റവും വലിയവനായ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ തക്ബീർ ചെയ്യാൻ അവസരമുള്ളതിൻ്റെ പേരിലാണ് ഇന്നത്തെ പെരുന്നാളിന് വലിയവൻ്റെ പെരുന്നാൾ അല്ലെങ്കിൽ വലിയ പെരുന്നാൾ എന്ന് പേര് കിട്ടിയത്. യുക്തിയുടെയും വൈകാരികതയുടെയും ബലി സമർപ്പണം സാധ്യമാക്കേണ്ട പെരുന്നാൾ എന്നുള്ള നിലയിലാണ് ഈദുൽ അദ്ഹ അഥവാ ബലിപെരുന്നാൾ എന്നും നമ്മളിതിനെ പറയുന്നത്. ഏറ്റവും ഉദാത്തമായ മാനവിക സമത്വത്തിൻ്റെയും മനുഷ്യത്വ വിമോചനത്തിൻ്റെയും പ്രതീകം കൂടിയാണ് ഇന്നത്തെ പെരുന്നാൾ. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ബലിയർക്കപ്പെടാൻ കൽപ്പിക്കപ്പെടുകയും പിതാവ് ഇബ്രാഹിം അലൈഹിസ്സലാം അനുസരിച്ചുകൊണ്ട് കൃത്യം നിർവഹിക്കാൻ പുറപ്പെടുകയും കൃത്യനിർവഹണത്തിന് തയ്യാറാവുകയും ചെയ്തു വന്നതാണ് ഇതിൻ്റെ ഒരു ഇതിവൃത്തം. വാസ്തവത്തിൽ പുത്രവാത്സല്യത്തെയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ബലിയറുത്തത്. വൈകാരികത, മാനസികമായ വികാര വായ്പകൾ, അലിവ്, കൃപ, ദയ, കരുണ തുടങ്ങിയ ഉദാത്തമായ മാനസിക മൂല്യങ്ങളെല്ലാം അള്ളാഹു മനുഷ്യർക്ക് നമുക്ക് നൽകുന്ന നന്മകളാണ്. അതിൻ്റെ ഉടമസ്ഥനും അള്ളാഹു തന്നെ ആയതുകൊണ്ട് അത്തരം വൈകാരികതകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തന്നെ തിരികെ സമർപ്പിക്കുക എന്നുള്ളതാണ് ബലിയുടെ ഒരു പൊരുൾ. അതുകൊണ്ടാണ് നിങ്ങൾ അറുക്കുന്ന ഉരുവിൻ്റെ രക്തവും മാംസവുമല്ല, നിങ്ങളുടെ മനസ്സിരിപ്പാണ് എൻ്റെ പക്കൽ എത്തുന്നത് എന്ന് അള്ളാഹു പറഞ്ഞത്. എല്ലാ അർത്ഥത്തിലും നാം അള്ളാഹുവിന് സമർപ്പിക്കേണ്ടവരാണ്. നമ്മളൊരു ബലിമൃഗത്തെ ഉരുവിനെ അറുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന കൃപയും ദയയും ഒക്കെയുണ്ട്. അത് അള്ളാഹു തരുന്നതാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിന് തിരികെ കൊടുക്കുക, അതാണ് ബലി. ഈ ബലി ഇസ്ലാമികമല്ല, വിമർശിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിന് രക്തവും മാംസവും ആവശ്യമില്ല, മാനസികമായ കേവലം സമർപ്പണം മതി എന്നൊക്കെയുള്ള വാദങ്ങൾ അല്ലെങ്കിൽ അത്തരം വിചാരങ്ങൾ ഇസ്ലാമികമായി ബലിപെരുന്നാളിൻ്റെ സന്ദേശത്തിന് നിരക്കുന്നതല്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഗ്ലാസ് പച്ചവെള്ളം ചൂടാക്കാൻ പോലും നിവൃത്തിയുണ്ടാവില്ല. കാരണം കോടിക്കണക്കിന് ബാക്ടീരിയകളാണപ്പോൾ ചത്തുവീഴുന്നത്. ഒരു വെജിറ്റേറിയൻ മാത്രമായി ജീവിക്കുന്ന ഒരാൾ താൻ കഴിക്കുന്ന, മുറിക്കുന്ന, കഷ്ണിക്കുന്ന ഇലക്കറികളിലും പച്ചക്കറികളിലും അനേകമായിരം ലക്ഷക്കണക്കിന് ജീവാംശങ്ങൾ ഉണ്ട് എന്ന് അത്തരം പച്ചപ്പടർപ്പുകൾക്കും പച്ചക്കറികൾക്കും പോലും വൈകാരികതയും ജീവനുമുണ്ട് എന്ന് മറക്കരുത്. ഹാജർ എന്ന് പറയുന്നതൊരു കാലത്ത് അടിമ സ്ത്രീയായിരുന്നു. ഈജിപ്തിലെ രാജകുടുംബത്തിൽപ്പെട്ട മഹദിയാണെങ്കിലും പിന്നീട് അടിമ സ്ത്രീയായി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പത്നി സാറയുടെ കീഴിൽ വരികയും സാറ റളിയല്ലാഹു അൻഹ ഹാജർ റളിയല്ലാഹു അൻഹയെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വിവാഹം ചെയ്യാൻ സമ്മതം നൽകുകയും അങ്ങനെ ഫലത്തിൽ ഒരടിമ സ്ത്രീയുടെ പുത്രനായിട്ടാണ് ഇസ്മായിൽ അലൈഹിസ്സലാം വരുന്നതും ആ പരമ്പരയിൽ നിന്നാണ് സൃഷ്ടികളിൽ അത്യുത്തമരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും വരുന്നത്. ആ മഹതിയായ സ്ത്രീയെ അനുകരിച്ചുകൊണ്ടാണ് ഹജ്ജിന്റെ പല ആരാധനാകർമ്മങ്ങളും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. മക്ക എന്ന പ്രദേശത്തിന്റെ സംസം എന്ന ചരിത്രത്തിന്റെ ഇസ്ലാമിന്റെ ഏറ്റവും ത്യാഗോജ്വലമായ ത്യാഗോജ്വലമായ ഒരുപാട് ചരിത്ര സംഭവങ്ങളുടെ പശ്ചാത്തലം ഈ കുടുംബമാണ്. ഒരു സ്ത്രീയെ അനുകരിച്ചുകൊണ്ട് അന്ത്യനാൾ വരെയുള്ള കോടാനുകോടി മുസ്ലിങ്ങൾ ഒരടിമ സ്ത്രീയെ അനുകരിച്ചുകൊണ്ട് ഓടുകയും നടക്കുകയുമാണ്. ഹജ്ജിന്റെ ഏറ്റവും വലിയ പൊരുളുകളിൽപ്പെട്ട ഒരു യാഥാർത്ഥ്യവും അത് തന്നെയാണ്. മനുഷ്യത്വത്തിന്റെ മാനവികതയുടെ ഏകതയും അതിൻ്റെ സാധ്യമാകുന്ന സമത്വ ദർശനവും. മനുഷ്യർ ഒരുമയിൽ വർത്തിക്കേണ്ടവരാണ്. സഹസമൂഹത്തിൻ്റെയും ബഹുസ്വരതയുടെയും കൂടെ നിൽക്കേണ്ടവരാണ് എന്നുള്ള സൂചനയും ബലിപെരുന്നാൾ നൽകുന്നു. മക്കയിൽ കുടുംബത്തെ പാർപ്പിച്ചതിന് ശേഷം കാബാലയത്തിന്റെ നിർമ്മാണത്തിന്റെ പിറകെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ച ഒരു വചനം വിശുദ്ധ ഖുർആനിൽ കാണാം. റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുർറിയത്തി ബിവാദിൻ ഗൈരി ദീ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബന ലിയുഖീമുസ്സലാ ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖ് ലഹും മിനസ് സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞാൻ എൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട എൻ്റെ ഭാര്യയെയും മകനെയും ഇവിടെ പാർപ്പിച്ചിരിക്കുന്നു. കൃഷിയോ തളിരോ ഇല്ലാത്ത നിന്റെ പരിശുദ്ധ ഭവനത്തിന്റെ സമീപം. അവർ നമസ്കാരം നിലനിർത്താൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം പറയുന്നൊരു വാചകം ഫജ്അൽ അഫ്ഇദതം മിനന്നാസി തഹ്വി ഇലൈഹിം, ആളുകളുടെ ഹൃദയങ്ങളെ ഇവരെക്കൊള്ള നീ ഇഷ്ടത്തോടെ ചേർത്തിക്കൊടുക്കണമേ എന്നാണ് പറയുന്നത്. മക്കയിലൊന്ന് ജുർഹും ഗോത്രമായിരുന്നു. നാം താമസിക്കുന്നിടത്തെ ജനങ്ങളുടെ കൂടെ, സഹസമൂഹത്തിന്റെ കൂടെ ഇസ്ലാമികമായ ആചരണങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ടു പോവുക എന്നുള്ളതാണ് ഇബ്രാഹീമി പാരമ്പര്യവും മഹത്തായ ഇസ്ലാമിന്റെ സംസ്കൃതി. ഇത്തരം വൈകാരിക യുക്തി സമർപ്പണങ്ങളുടെ, മാനവിക മൈത്രിയുടെ, മനുഷ്യ സമത്വത്തിന്റെ, അതിലുപരി സാമൂഹിക മാനുഷിക സൗഹൃദത്തിന്റെ എല്ലാം വിളംബരം ഒന്നിച്ച് പ്രഘോഷിക്കുന്നതാണ് ഈദുൽ അദ്ഹ അല്ലെങ്കിൽ അൽ ഈദുൽ അക്ബർ. ഈ വിശുദ്ധ സുദിനം ആഘോഷിക്കുന്ന എല്ലാ സത്യവിശ്വാസികൾക്കും ഇതിന്റെ ഭാഗവാക്കാവുന്ന എല്ലാ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട്, എന്റെയും വയനാട് ജില്ലാ S K S F Thwalaba വിങ്ങിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.